Hi all, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലി അഞ്ചാമത്തെ പാഠം ഉണർന്നുയരാം, അതിലെ ആദ്യ പാഠങ്ങൾ എന്നുള്ള പാഠഭാഗമാണ്. ആ പാഠഭാഗം നമ്മുടെ അമേരിക്കയിലെ സാഹിത്യകാരിയും അതുപോലെ സാമൂഹിക പ്രവർത്തകയുമായിരുന്ന ഹെലൻ കെല്ലർ, അവർ അന്ധയും ബധിരയുമായിരുന്നു. അവരുടെ ആത്മകഥയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഹെലൻ കെല്ലറുടെ ജീവിതകഥ. പാഠഭാഗത്തിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിനു മുന്നേയുള്ള പാഠമായ ചെമ്പകപ്പൂവ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മുകളിൽ ഐ ബട്ടണായിട്ട് കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വായിക്കാം. ചെമ്പകപ്പൂവ് എന്ന കവിതയിൽ തളിരും പൂവും നിഴലും വെളിച്ചവുമെല്ലാം പരന്നുകിടപ്പുണ്ട്. എന്നാൽ ഈ അനുഭവ ലോകത്തിലേക്ക് എത്താൻ കഴിയാത്തവരുമില്ലേ? ഉണ്ടല്ലേ? നമുക്ക് എല്ലാം കാണാനും കേൾക്കാനും ഒക്കെ കഴിയും, എല്ലാം അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്, കണ്ടും കേട്ടുമൊക്കെ. പക്ഷേ കാണാനും കേൾക്കാനും ഒന്നും കഴിയാത്തവരും നമുക്കൊപ്പം ജീവിക്കുന്നുണ്ടല്ലേ? അങ്ങനെയുള്ളവരും നമ്മുടെ ഭൂമിയിലുണ്ട്. കാണാനും കേൾക്കാനും കഴിയാതിരുന്ന ഹെലൻ കെല്ലർ തന്റെ അധ്യാപികയായ മിസ് സള്ളിവനൊപ്പം യാത്ര ചെയ്തതും അതിലൂടെ പഠിച്ചെടുത്ത കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം ജീവിതകഥയിൽ പറയുന്നുണ്ട്. നമുക്ക് വായിക്കാം ആദ്യ പാഠങ്ങൾ. ഡെയ്സികളും ബട്ടർകപ്പ് ചെടികളും മറ്റും പൂത്ത കാലത്ത് മിസ് സള്ളിവൻ എന്റെ കൈ പിടിച്ചുകൊണ്ട് പാടത്തേക്ക് പോയി. ടെന്നസി നദീതീരത്ത് കർഷകർ വിത്തിറക്കാൻ ഭൂമി പാകപ്പെടുത്തുന്നുണ്ടായിരുന്നു. അവിടത്തെ സമൃദ്ധമായ പുൽപ്പരപ്പിലിരുന്ന് പ്രകൃതിയുടെ നന്മയെക്കുറിച്ചുള്ള ആദ്യ പാഠങ്ങൾ ഞാൻ പഠിച്ചു. ഓരോ ചെടിയും ഭൂമിയിൽ നിന്ന് പൊട്ടിമുളയ്ക്കാനായി സൂര്യനും മഴയും എങ്ങനെയാണ് സഹായിക്കുന്നതെന്നും പക്ഷികൾ കൂടുണ്ടാക്കുന്നതും ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുന്നതും എങ്ങനെയെന്നും ഞാൻ മനസ്സിലാക്കി. അണ്ണാനും മാനും സിംഹവും മറ്റു മൃഗങ്ങളും ആഹാരം കണ്ടെത്തുന്നതും താമസിക്കുന്നതും എങ്ങനെയെന്നും എനിക്കറിയാൻ കഴിഞ്ഞു. വസിക്കുന്ന ലോകത്തെക്കുറിച്ചറിഞ്ഞ ഞാൻ സന്തോഷവതിയായി. ഹെലൻ കെല്ലറിനെ കാണാനും കേൾക്കാനും കഴിയില്ല. തന്റെ അധ്യാപികയായ മിസ് സള്ളിവനൊപ്പമാണ് ഹെലൻ കെല്ലർ യാത്ര ചെയ്ത് എല്ലാ കാര്യങ്ങളും പഠിച്ചിരുന്നത്. അങ്ങനെ എന്തൊക്കെ ഭൂമിയെ അനുഭവിച്ചറിഞ്ഞു, പ്രകൃതിയെ അനുഭവിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത് ഇതിൽ. തുടർന്ന് വായിക്കാം. ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് വിവരിക്കാൻ എനിക്കായി. സുഗന്ധപൂരിതമായ കാടുകളുടെ ഭംഗിയെക്കുറിച്ച് മിസ് സള്ളിവൻ എന്നെ പഠിപ്പിച്ചു. ഓരോ പുല്ലിന്റെയും ഇല തൊട്ട് എൻ്റെ കൊച്ചനിയത്തിയുടെ കയ്യിലുള്ള വരകളും നുണക്കുഴികളും വരെ ടീച്ചർ എനിക്ക് വിവരിച്ചു തന്നു. പക്ഷികളും പൂക്കളും ഞാനും എല്ലാം തുല്യ സന്തോഷത്തോടെ കഴിയേണ്ടവരാണ് എന്ന ചിന്ത എന്നിലുളവാക്കി. പ്രകൃതി എല്ലായ്പ്പോഴും കനിവാർന്നവളല്ലെന്ന് ഇതേ സമയം തന്നെ ഒരനുഭവം എന്നെ പഠിപ്പിച്ചു. ഒരു ദിവസത്തെ നീണ്ട നടത്തത്തിനു ശേഷം ഞാനും ടീച്ചറും തിരിച്ചു വരികയായിരുന്നു. വിശ്രമിക്കാനായി വഴിയരികിൽ കണ്ട മരച്ചുവടുകളിൽ ഒന്നു രണ്ടു തവണ ഞങ്ങൾ ഇരിക്കുകയുണ്ടായി.
വീട്ടിൽ നിന്ന് അല്പം അകലെയായുള്ള ഒരു വലിയ ചെറിമരത്തിന്റെ ചുവട്ടിലാണ് അവസാനം ഞങ്ങൾ ഇരുന്നത്. കനത്ത ശിഖരങ്ങളുള്ള ആ മരത്തിൽ കയറാൻ വളരെ എളുപ്പമായിരുന്നു. ടീച്ചറുടെ സഹായത്തോടെ അതിന്റെ ശിഖരത്തിലേക്ക് അള്ളിപ്പിടിച്ചു കയറിയിരിക്കാൻ എനിക്ക് കഴിഞ്ഞു. നല്ല തണുത്ത അന്തരീക്ഷമായതിനാൽ ഉച്ചഭക്ഷണം അവിടെയാകാമെന്ന് ടീച്ചർ നിർദ്ദേശിച്ചു. വീട്ടിൽ വന്ന് ടീച്ചർ ഭക്ഷണമെടുത്ത് കൊണ്ടുവരും വരെ ഞാൻ അവിടെ അടങ്ങിയിരുന്നു കൊള്ളാമെന്ന് വാക്കുകൊടുത്തു. എന്നാൽ പെട്ടെന്നാണ് ആ മരത്തിന് ഒരു മാറ്റം സംഭവിച്ചത്. അന്തരീക്ഷത്തിലെ സൂര്യന്റെ ചൂട് കുറഞ്ഞു. ആകാശം കറുക്കുകയാണെന്ന് മനസ്സിലായി. വെളിച്ചമെന്ന് കരുതിയ ചൂട് അന്തരീക്ഷത്തിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞിരുന്നു. ഭൂമിയിൽ നിന്ന് ഒരു പ്രത്യേകതരം ഗന്ധം ഉയർന്നു വരാൻ തുടങ്ങി. കൊടുങ്കാറ്റിന് മുമ്പുള്ള ഗന്ധമാണ് അതെന്ന് എനിക്കറിയാമായിരുന്നു. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഭയം എന്നെ പിടികൂടി. കൂട്ടുകാരിൽ നിന്നു തന്നെയല്ല, ഭൂമിയിൽ നിന്നു തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് എനിക്ക് തോന്നി. എങ്കിലും പ്രതീക്ഷയോടെ ഞാൻ അനങ്ങാതെ ഇരുന്നു. ടീച്ചർ മടങ്ങി വന്ന് എത്രയും വേഗം മരത്തിൽ നിന്നിറങ്ങണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അപകടകരമായ ഒരു നിശബ്ദത അവിടെ നിറഞ്ഞു. ഇലകളെല്ലാം അതിശക്തമായി ഇളകാൻ തുടങ്ങി. മരം ആകെ തന്നെ കുലുങ്ങാൻ തുടങ്ങി. എന്നെ താഴേക്ക് എറിയത്തക്കവണ്ണം ഒരു കാറ്റ് ആഞ്ഞു വീശി. ശിഖരത്തിൽ അള്ളിപ്പിടിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ താഴെ വീണു പോകുമായിരുന്നു. മരമാകെ ആടിയുലഞ്ഞു. താഴേക്ക് ചാടിയാലോ എന്ന ചിന്ത എന്നിലുണ്ടായി. എന്നാൽ കനത്ത ഭയം എന്നെ അതിൽ നിന്നു തടഞ്ഞു. മരത്തിന്റെ കവട്ടയിൽ ഞാൻ കമിഴ്ന്നു കിടന്നു. എന്റെ ശരീരത്തെ തഴുകിക്കൊണ്ട് ചെറിയ ചില്ലകൾ താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കനത്ത ശബ്ദം ഞാൻ തിരിച്ചറിഞ്ഞു. ഞാനും മരവും ഒരുമിച്ച് നിലംപൊത്തുമോ എന്ന് ഭയന്നു. ആ സമയം ടീച്ചർ വന്നു. കൈപിടിച്ച് താഴെയിറങ്ങാൻ എന്നെ സഹായിച്ചു. അവരെ അള്ളിപ്പിടിച്ച് കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ ഞാൻ ആനന്ദം കൊണ്ട് മതിമറന്നുപോയി. വീടിന് പുറത്തുള്ള സൂര്യപ്രകാശമടിക്കുന്ന ചെറിയ തോട്ടങ്ങളിലാണ് ഞങ്ങൾ വായനയും പഠനവുമൊക്കെ നടത്തിയിരുന്നത്. മൂളുന്നതും മുരളുന്നതും പാടുന്നതുമായ ചീവീടുകളും തവളകളും കോഴിക്കുഞ്ഞുങ്ങളും വിരിയുന്ന പൂക്കളും വിത്തുകളും ചെടികളുമെല്ലാം ഞാൻ കയ്യിലെടുത്തു പരിശോധിച്ചിരുന്നു. മുളപൊട്ടുന്ന ഉന്നക്കായകളും അവയുടെ നനുത്ത പഞ്ഞിനാരുകളും മൃദുവായ വിത്തുകളും എന്നെ സ്പർശിച്ചറിഞ്ഞു. ചോളക്കതിരുകൾക്കിടയിലൂടെ കടന്നുവരുന്ന കാറ്റിന്റെ സീൽക്കാരവും അവയുടെ നീണ്ട ഇലകൾക്കുണ്ടാകുന്ന മർമ്മരവും ഞാൻ അനുഭവിച്ചറിഞ്ഞു. പുൽപ്പരപ്പിൽ വെച്ച് എന്റെ കുതിരക്കുട്ടിയെ പിടിച്ച് അതിന്റെ വായയിൽ അല്പം പുല്ലു തിരുകുമ്പോൾ ചീറുന്ന ശബ്ദവും ഞാൻ അറിഞ്ഞു. അവന്റെ ശ്വാസത്തിന്റെ ആസ്വാദ്യമായ ഗന്ധം ഞാൻ ശരിക്കും ഓർക്കുന്നു. ചിലപ്പോൾ പ്രഭാതത്തിൽ ഞാൻ പൂക്കളിലും ഇലകളിലും മറ്റും കനത്ത മഞ്ഞു വീണുകിടക്കുന്ന തോട്ടത്തിലേക്ക് പതുക്കെ ചെല്ലും. മൃദുവായി എന്റെ കൈകളിൽ അമർത്തുന്ന റോസാപ്പൂക്കളും രാവിലത്തെ ഇളങ്കാറ്റിൽ ഇളകിയാടുന്ന ലില്ലിപ്പൂക്കളും മറ്റും എത്രമാത്രം സന്തോഷകരമാണ്. ഞാൻ പറിച്ചെടുത്ത പൂവിൽ ഒരു പ്രാണി ഉണ്ടെന്ന് വരാം. പെട്ടെന്നുള്ള ഭയത്തിൽ വിറയ്ക്കുന്ന അതിന്റെ ചിറകുകളുടെ തളർന്ന അനക്കത്തിലൂടെ ഞാനത് തിരിച്ചറിഞ്ഞിരുന്നു.
ജൂലൈ മാസത്തിൽ വിളഞ്ഞു പഴുക്കുന്ന പഴങ്ങളുള്ള കായ്കനിത്തോട്ടമാണ് ഞാൻ പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന മറ്റൊരു സ്ഥലം. വലിയ പദം വന്ന പീച്ച് പഴങ്ങൾ എൻ്റെ കൈകൾക്ക് എത്തുമായിരുന്നു. മന്ദമാരുതൻ വീശുമ്പോൾ ആപ്പിൾ പഴങ്ങൾ എൻ്റെ കാൽച്ചുവട്ടിൽ വന്നു വീഴുമായിരുന്നു. ആ പഴങ്ങളെല്ലാം പെറുക്കി എൻ്റെ മേൽക്കുപ്പായത്തിൽ സമാഹരിക്കുമ്പോഴും സൂര്യപ്രകാശത്തിൽ ഇളം ചൂടേറ്റു നിൽക്കുന്ന ആപ്പിളിന്റെ തുടുത്ത കവിളിൽ മുഖമമർത്തുമ്പോഴും പിന്നെ വീട്ടിലേക്ക് കുതിക്കുമ്പോഴുമൊക്കെ അനുഭവിച്ചിരുന്ന സന്തോഷം എത്രമാത്രമായിരുന്നുവെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. ടെന്നസി നദിക്കരയിൽ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന തടി കൊണ്ടുള്ള ഒരു പാലമുണ്ടായിരുന്നു. തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ആ പാലമുള്ളിടം നടത്തത്തിന് ഞങ്ങൾക്ക് പ്രിയങ്കരമായ സ്ഥലമായിരുന്നു. മണിക്കൂറുകൾ ഞങ്ങൾ അവിടെ ചെലവിട്ടു. അവിടെ വെച്ച് ഭൂമിശാസ്ത്രം കളികളിലൂടെ പഠിച്ചു. ചെറുകല്ലുകൾ കൊണ്ട് ഞാൻ ഡാമുകളും ദ്വീപുകളും തടാകങ്ങളും നദീതീരങ്ങളും ഉണ്ടാക്കി. പഠിക്കുകയാണെന്ന് യാതൊരു ചിന്തയുമില്ലാതെ തമാശയ്ക്കായി ചെയ്ത അതെല്ലാം പഠനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഉരുണ്ട വലിയ ഭൂമിയെക്കുറിച്ചും അതിലെ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചും തകർന്നടിഞ്ഞ പട്ടണങ്ങളെക്കുറിച്ചും ചലിക്കുന്ന മഞ്ഞുനദിയെക്കുറിച്ചും വിചിത്രമായ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും മിസ് സള്ളിവൻ വിവരിക്കുന്നത് വളരെ അത്ഭുതത്തോടെ ഞാൻ കേട്ടിരുന്നു. മണ്ണിൽ അവരുണ്ടാക്കിയ ഭൂപടങ്ങളിലെ പർവ്വതങ്ങളും നദികളും താഴ്വരകളും മറ്റും എനിക്ക് തൊട്ടറിയാൻ കഴിഞ്ഞിരുന്നു. ജനലിനരികിൽ ചെടികൾ നിറച്ചു വെച്ചിരുന്ന ഒരു സ്ഫടിക പാത്രത്തിൽ 11 വാൽമാക്രികൾ ഉണ്ടായിരുന്നു. എൻ്റെ വിരലുകൾ ആ പാത്രത്തിലേക്കിടുമ്പോൾ വാൽമാക്രികൾ തുള്ളിക്കളിക്കുന്നതും വിരലുകൾക്കിടയിലൂടെ നീന്തുന്നതുമൊക്കെ എനിക്ക് രസകരമായി അനുഭവപ്പെട്ടു. ഒരു ദിവസം അതിലൊരുവൻ ആ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് ചാടി തറയിൽ വീണു. അത് ചത്തുവെന്നു തന്നെയാണ് എനിക്ക് തോന്നിയത്. വാൽ ഒന്നനക്കുക മാത്രമാണ് ജീവനുണ്ടെന്നതിന്റെ തെളിവായി അവനിൽ അവശേഷിച്ചിരുന്നത്. എന്നാൽ എങ്ങനെയോ അവൻ പെട്ടെന്നു തന്നെ പാത്രത്തിലേക്ക് തിരിച്ചു ചാടി ആഹ്ലാദത്തോടെ നീന്തിത്തുടിക്കാൻ തുടങ്ങി. അവൻ്റേതായ ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിനു ശേഷം മനോഹരമായ സ്ഫടികഗൃഹത്തിൽ സംതൃപ്തിയോടെ മടങ്ങിയെത്തി. ഒരു തവളയാവുക എന്ന അന്തസ്സു നേടി. പിന്നെ തോട്ടത്തിന്റെ അങ്ങേയറ്റത്തെ ഇലകൾ നിറഞ്ഞ തടാകത്തിലേക്ക് നീങ്ങി അവിടെ തന്റെ വിചിത്രമായ ഗാനങ്ങൾ ഉതിർത്തുകൊണ്ട് വേനൽക്കാല രാത്രികൾ സംഗീത സാന്ദ്രമാക്കി. ഹെലൻ കെല്ലറുടെ ജീവിതകഥ പുനരാഖ്യാനം ചെയ്തതാരാണ്? പ്രൊഫസർ ഗീതാലയം ഗീതാകൃഷ്ണനാണ്. നമുക്ക് ഹെലൻ കെല്ലറിനെ കുറിച്ചറിയാം. ഹെലൻ കെല്ലർ അമേരിക്കൻ സാഹിത്യകാരിയും സാമൂഹിക പ്രവർത്തകയുമായിരുന്ന ഒരു മഹത്തായ വ്യക്തിത്വമാണ്. 1880 ജൂൺ 27-ന് അമേരിക്കയിലെ അലബാമ സംസ്ഥാനത്തിലെ ടസ്കംബിയയിലാണ് അവർ ജനിച്ചത്. ചെറുപ്പത്തിൽ ഏകദേശം 19 മാസമുള്ളപ്പോൾ ഉണ്ടായ ഒരു ഗുരുതര രോഗത്തെ തുടർന്ന് അവർക്ക് കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ടു. ഇതോടെ അവരുടെ ജീവിതം വലിയ വെല്ലുവിളികൾ നിറഞ്ഞതായി മാറി. അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയത് അധ്യാപികയായ ആൻ സള്ളിവൻ ആയിരുന്നു.
ആൻ സള്ളിവന്റെ മാർഗനിർദ്ദേശത്തിലൂടെ ഹെലൻ കെല്ലർ ഭാഷയും ആശയവിനിമയവും പഠിച്ചു. കൈത്താളങ്ങളിലൂടെയുള്ള അക്ഷരബോധനവും സ്പർശാനുഭവങ്ങളും വഴി അവർ ലോകത്തെ തിരിച്ചറിയാൻ തുടങ്ങി. ശക്തമായ ആത്മവിശ്വാസവും അധ്വാനവും കൊണ്ടാണ് അവർ വിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിച്ചത്. ഹെലൻ കെല്ലർ റാഡ്ക്ലിഫ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ കാഴ്ച ശ്രവണ വൈകല്യമുള്ള വ്യക്തിയായി ചരിത്രത്തിൽ ഇടം നേടി. അവർ ഒരു മികച്ച എഴുത്തുകാരിയായി മാറി. The Story of My Life എന്ന ആത്മകഥ ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങളും ലേഖനങ്ങളും അവർ രചിച്ചു. ഹെലൻ കെല്ലറുടെ രചനകളിൽ പ്രതീക്ഷയും മനുഷ്യസ്നേഹവും സാമൂഹിക നീതിയും ശക്തമായി പ്രതിഫലിക്കുന്നു. സാമൂഹിക പ്രവർത്തകയായിരുന്ന ഹെലൻ കെല്ലർ കാഴ്ച ശ്രവണ വൈകല്യമുള്ളവരുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തി. സ്ത്രീകളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ ക്ഷേമം, സമാധാനം എന്നിവയ്ക്കായി അവർ പ്രവർത്തിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ട് അവർ പ്രചോദന പ്രഭാഷണങ്ങൾ നടത്തി. 1968 ജൂൺ 1-ന് ഹെലൻ കെല്ലർ അന്തരിച്ചു. എന്നാൽ അവരുടെ ജീവിതവും പ്രവർത്തനവും ഇന്നും അനേകരെ പ്രചോദിപ്പിക്കുന്നു. വൈകല്യങ്ങൾ ഒരാളുടെ കഴിവുകളെ തടയാൻ കഴിയില്ല എന്ന സന്ദേശം ലോകത്തിനു നൽകി എന്നതാണ് ഹെലൻ കെല്ലറുടെ ഏറ്റവും വലിയ സംഭാവന. പാഠഭാഗ പ്രവർത്തനങ്ങൾ നോക്കാം, പറഞ്ഞുറപ്പിക്കാം. പാഠഭാഗത്തു നിന്നെടുത്ത് ചേർത്ത ഏതാനും വാക്യങ്ങളിതാ. വസിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിഞ്ഞ ഞാൻ സന്തോഷവതിയായി. പക്ഷികളും പൂക്കളും ഞാനും എല്ലാം തുല്യ സന്തോഷത്തോടെ കഴിയേണ്ടവരാണ് എന്ന ചിന്ത എന്നിൽ ഉളവാക്കി. പ്രകൃതി എല്ലായ്പ്പോഴും കനിവാർന്നവളല്ലെന്ന് ഇതേ സമയം തന്നെ ഒരനുഭവം എന്നെ പഠിപ്പിച്ചു. കൂട്ടുകാരിൽ നിന്നു തന്നെയല്ല, ഭൂമിയിൽ നിന്നു തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് എനിക്ക് തോന്നി. കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ ഞാൻ ആനന്ദം കൊണ്ട് മതിമറന്നുപോയി. അതെല്ലാം പഠനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിനു ശേഷം മനോഹരമായ സ്ഫടികഗൃഹത്തിൽ സംതൃപ്തിയോടെ മടങ്ങിയെത്തി. ഓരോ വാക്യവും എന്തിനെക്കുറിച്ചാണെന്നും ഏതേത് സന്ദർഭങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നതെന്നും നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ പറഞ്ഞു നോക്കൂ. ഒരാൾ പറഞ്ഞ കാര്യങ്ങളോട് മറ്റുള്ളവർക്ക് കൂട്ടിച്ചേർത്ത് പറയുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഓരോരോ വാക്യങ്ങളായി എടുത്തു നോക്കാം. ആദ്യത്തെ വാക്യം നോക്കാം. വസിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിഞ്ഞ ഞാൻ സന്തോഷവതിയായി. ഇതേത് സന്ദർഭത്തിലാണ്? ഹെലൻ കെല്ലറിന് കാഴ്ചയും കേൾവിയും ഇല്ലായിരുന്നെങ്കിലും അവളെ പരിസരജ്ഞാനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയത് ടീച്ചറായ ആൻ സള്ളിവനാണ്. പ്രകൃതിയെയും ലോകത്തെയും അറിയാവുന്നതിന്റെ ആനന്ദം അനുഭവിച്ച അവൾ വളരെ സന്തോഷവതിയായി. ചെടി മുളയ്ക്കുന്നതിനായി സൂര്യനും മഴയും എങ്ങനെയാണ് സഹായിക്കുന്നതെന്നും പക്ഷികൾ കൂടുണ്ടാക്കുന്നതും അവയുടെ ദേശാടനവും മൃഗങ്ങൾ ആഹാരം കണ്ടെത്തുന്നതും എങ്ങനെയെന്നുമുള്ള അറിവുകൾ അവൾ നേടി. രണ്ടാമത്തെ ചോദ്യം, പക്ഷികളും പൂക്കളും ഞാനും എല്ലാം തുല്യ സന്തോഷത്തോടെ കഴിയേണ്ടവരാണ് എന്ന ചിന്ത എന്നിലുളവാക്കി. ഏതാണ് സന്ദർഭം? ഹെലൻ എല്ലാ ജീവജാലങ്ങളെയും പ്രിയപ്പെട്ടവയായി കരുതി. അവളുടെ ശ്രദ്ധ, സ്നേഹം എല്ലാം അവയെ തുല്യമായി പരിഗണിച്ചിട്ടുണ്ട് എന്നത് കാണിക്കുന്നു. മൂന്നാമത്തെ വാക്യം, പ്രകൃതി എല്ലായ്പ്പോഴും കനിവാർന്നവളല്ലെന്ന് ഇതേ സമയം തന്നെ ഒരനുഭവം എന്നെ പഠിപ്പിച്ചു. എന്താണ് അനുഭവം? ഒരിക്കൽ നടത്തത്തിനിടയിൽ വിശ്രമിക്കാനായി ഒരു വലിയ ചെറിമരത്തിന്റെ ചുവട്ടിൽ ഹെലൻ ഇരുന്നു. ടീച്ചറുടെ സഹായത്തോടെ ഹെലൻ ആ മരത്തിന്റെ ശിഖരത്തിൽ കയറിയിരുന്നു. ഉച്ചഭക്ഷണം എടുക്കാനായി ടീച്ചർ വീട്ടിലേക്ക് പോയി. ഈ സമയം അന്തരീക്ഷം കലുഷിതമാവുകയും കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയും ചെയ്തു. ഹെലൻ ആകെ ഒറ്റപ്പെട്ടു പോവുകയും ഭയക്കുകയും ചെയ്തു. മരത്തിന്റെ ശിഖരത്തിൽ അവൾ മുറുകെ പിടിച്ചിരുന്നു. പെട്ടെന്ന് ടീച്ചർ വന്ന് കൈപിടിച്ച് താഴെ ഇറങ്ങാൻ സഹായിച്ചു. അവരെ അള്ളിപ്പിടിച്ച് കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ അവൾ ആനന്ദം കൊണ്ട് മതിമറന്നുപോയി. അടുത്ത വാക്യം നോക്കാം. കൂട്ടുകാരിൽ നിന്ന് തന്നെയല്ല, ഭൂമിയിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് എനിക്ക് തോന്നി. സന്ദർഭം, ഒരിക്കൽ നടത്തത്തിനിടയിൽ ഒരു ചെറിമരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാനായി ഹെലനും ടീച്ചറും ഇരുന്നു. ടീച്ചറുടെ സഹായത്തോടെ ചെറിമരത്തിന്റെ ശിഖരത്തിൽ അവൾ കയറിയിരുന്നു. ഉച്ചഭക്ഷണം എടുക്കാനായി ടീച്ചർ വീട്ടിലേക്ക് പോയപ്പോൾ അന്തരീക്ഷം കലുഷിതമാവുകയും കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയും ചെയ്തു. ഹെലൻ തീർത്തും ഒറ്റപ്പെട്ടു പോയി. അവൾ ആകെ ഭയന്നു. മരം ആകെ കുലുങ്ങാൻ തുടങ്ങി. മരത്തിന്റെ ശിഖരത്തിൽ അവൾ അള്ളിപ്പിടിച്ചിരുന്നു. ഈ സമയത്താണ് കൂട്ടുകാരിൽ നിന്ന് തന്നെയല്ല, ഭൂമിയിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടവളായി എന്ന് അവൾക്ക് തോന്നിയത്. ഇനി അടുത്ത വാക്യം, കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ ഞാൻ ആനന്ദം കൊണ്ട് മതിമറന്നുപോയി. ഈ വാക്യം വാക്യം 3-ന്റെ അതേ സന്ദർഭം തന്നെയാണ് വിവരിക്കാനുള്ളത്. അപ്പോൾ വാക്യം 3-ന്റെ അതേ സന്ദർഭം നിങ്ങളിവിടെ എഴുതുക. ഇനി അടുത്ത വാക്യം നോക്കാം. അതെല്ലാം പഠനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എന്താണ്? ടെന്നസി നദിക്കരയിൽ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന തടി കൊണ്ടുള്ള ഒരു പാലമുണ്ടായിരുന്നു. ആ പാലമുള്ളിടത്ത് നടക്കാൻ ഹെലന് വളരെയേറെ ഇഷ്ടമായിരുന്നു. അവിടെ ഒരുപാട് സമയം ഹെലൻ ചെലവഴിച്ചിരുന്നു. അവിടെ വെച്ച് ഭൂമിശാസ്ത്രം കളികളിലൂടെ പഠിച്ചു. അവർ ചെറുകല്ലുകൾ കൊണ്ട് ഡാമുകളും ദ്വീപുകളും തടാകങ്ങളും നദീതീരങ്ങളും ഉണ്ടാക്കി. പഠിക്കുകയാണെന്ന് യാതൊരു ചിന്തയുമില്ലാതെ തമാശയ്ക്കായി ചെയ്ത അതെല്ലാം പഠനത്തിന്റെ ഭാഗമാണെന്ന് ഹെലൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അടുത്ത വാക്യം, ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിനു ശേഷം മനോഹരമായ സ്ഫടികഗൃഹത്തിൽ സംതൃപ്തിയോടെ മടങ്ങിയെത്തി. എന്തിനെ കുറിച്ചാണിത് പറയുന്നത്? ഹെലന്റെ ജനലിനരികിൽ ചെടികൾ നിറച്ചു വെച്ചിരുന്ന ഒരു സ്ഫടികപാത്രത്തിൽ 11 വാൽമാക്രികൾ ഉണ്ടായിരുന്നു. തന്റെ വിരലുകൾ കൊണ്ട് അവയെ സ്പർശിച്ച് അവയുടെ ചലനങ്ങളെ അവൾ അടുത്തറിയുമായിരുന്നു. ഒരിക്കൽ അതിൽ നിന്നും ഒരു മീൻ ചാടി തറയിൽ വീണു. അത് ചത്തുവെന്നാണ് ഹെലൻ വിചാരിച്ചത്. ജീവനുണ്ടെന്നതിന് തെളിവായി വാലനക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ എങ്ങനെയോ അത് പാത്രത്തിലേക്ക് തിരിച്ചു ചാടി ആഹ്ലാദത്തോടെ നീന്തി തുടിക്കാൻ തുടങ്ങി. ഈ സംഭവത്തെയാണ് ഹെലൻ വിവരിക്കുന്നത്. അടുത്ത് നോക്കൂ, കണ്ടെത്താം എഴുതാം. നീ എടുക്കുന്നു നോക്കുന്നു സസ്മിതം, നീ അവയെ തൊടുന്നു തലോടുന്നു. കളിക്കൊട്ട, ബാലാമണിയമ്മയുടെ കളിക്കൊട്ടയിൽ നിന്നെടുത്ത വരികളാണിവ.
ഈ കവിതാഭാഗത്തിൽ സൂചിപ്പിച്ച ആശയം ഹെലൻ കെല്ലറുടെ അനുഭവങ്ങളിൽ നിങ്ങൾ പരിചയപ്പെട്ടു. അവ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? ചുറ്റുമുള്ളവയെ നോക്കിയും തൊട്ടും തലോടിയും അനുഭവിച്ചറിയുന്ന നിമിഷങ്ങളെയാണ് ബാലാമണിയമ്മ ഈ വരികളിൽ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോ ഇതേപോലെ വരുന്ന ഭാഗങ്ങൾ നമ്മുടെ ഹെലൻ കെല്ലറുടെ അനുഭവങ്ങളിലും ഉണ്ടല്ലോ. അതൊന്ന് എഴുതിയാലോ? ഓരോ പുല്ലിന്റെയും ഇല തൊട്ട് കൊച്ചനിയത്തിയുടെ കയ്യിലെ വരകളും നുണക്കുഴിയും വരെ ടീച്ചർ വിവരിച്ചു കൊടുത്തു. 2. മൂളുന്നതും മുരളുന്നതും പാടുന്നതുമായ ചീവീടും തവളകളും കോഴിക്കുഞ്ഞുങ്ങളും വിരിയുന്ന വിത്തുകളും പൂക്കളും ചെടികളുമെല്ലാം കയ്യിലെടുത്ത് പരിശോധിച്ചു. മുള പൊട്ടുന്ന ഉന്നക്കായകളും അവയുടെ നനുത്ത പഞ്ഞിനാരുകളും മൃദുവായ വിത്തുകളും സ്പർശിച്ചറിഞ്ഞു. ചോളക്കതിരുകൾക്കിടയിലൂടെ കടന്നുവരുന്ന കാറ്റിന്റെ സീൽക്കാരവും അവയുടെ നീണ്ട ഇലകൾ ഉണ്ടാക്കുന്ന മർമ്മരവും അനുഭവിച്ചറിഞ്ഞു. പുൽപ്പരപ്പിൽ വെച്ച് കുതിരക്കുട്ടിയെ പിടിച്ച് അതിന്റെ വായിൽ പുല്ല് തിരുകുമ്പോൾ ചീറുന്ന ശബ്ദവും അതിന്റെ വായയുടെ ഗന്ധവും അറിഞ്ഞു. മഞ്ഞു വീണു കിടക്കുന്ന തോട്ടത്തിൽ ചെന്ന് പൂക്കളെ തലോടുകയും അവയിലിരിക്കുന്ന പ്രാണികളെ സ്പർശിച്ചറിയുകയും ചെയ്തു. ജൂലൈ മാസത്തിൽ വിളഞ്ഞു പഴുക്കുന്ന പഴങ്ങളുള്ള കായ്കനിത്തോട്ടത്തിൽ പോയി പദം വന്ന പീച്ച് പഴങ്ങൾ പറിച്ചെടുക്കുന്നത്, സ്ഫടികപാത്രത്തിലെ മീനുകളെ വിരൽ കൊണ്ട് സ്പർശിച്ച് അതിന്റെ ചലനങ്ങൾ അറിയുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രകൃതിയെ അടുത്തറിയുമ്പോൾ. തൊട്ടും മണത്തും പ്രകൃതിയെ അടുത്തറിഞ്ഞവളാണ് ഹെലൻ കെല്ലർ. ഈ പ്രസ്താവന പാഠഭാഗത്തു നിന്ന് ലഭിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കൂ. തനിക്ക് ചുറ്റുമുള്ള വസ്തുക്കളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവയെ ഉൾക്കൊണ്ടും അനുഭവിച്ചും ഈ ഭൂമിയുടെ സൗന്ദര്യം മുഴുവനായി ആസ്വദിക്കുകയുമാണ് ഹെലൻ കെല്ലർ ചെയ്തത്. കാഴ്ചയും കേൾവിയും ഉള്ളവർ കാണാതെയും അറിയാതെയും പോകുന്നത് പോലും ഹെലൻ കെല്ലർ ആസ്വദിച്ചറിഞ്ഞു. സ്പർശം കൊണ്ടാണ് ഹെലൻ ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞത്. കോഴിക്കുഞ്ഞുങ്ങളും വിത്തുകളും വിരിയുന്ന പൂക്കളുമെല്ലാം ഹെലൻ കയ്യിലെടുത്ത് പരിശോധിച്ചു. പുതിയ മുളകളും മൃദുവായ വിത്തുകളും സ്പർശിച്ചറിഞ്ഞു. ചുറ്റുമുള്ളതിനെയെല്ലാം തഴുകിയും തലോടിയും ആസ്വദിച്ചും അവർ തന്റെ പരിമിതികളെല്ലാം ഇല്ലാതാക്കി. വിളഞ്ഞു പഴുക്കുന്ന പഴങ്ങളെയും പൂക്കളിൽ വന്നിരിക്കുന്ന പ്രാണികളെയും എല്ലാം അവർ തിരിച്ചറിഞ്ഞു. തന്റെ ജനലിനരികിൽ ചെടികൾ നിറച്ചു വെച്ചിരുന്ന സ്ഫടികപാത്രത്തിലെ വാൽമാക്രികളുടെ ചലനത്തെ തന്റെ വിരലുകൾ കൊണ്ട് സ്പർശിച്ചറിഞ്ഞ് അവയെ അനുഭവിക്കുന്ന ഹെലൻ എത്ര സുന്ദരമായാണ് തന്റെ അനുഭവങ്ങൾ വിവരിക്കുന്നത്. തൊട്ടും തലോടിയും മണത്തും അനുഭവിച്ചും ആസ്വദിച്ചും പ്രകൃതിയെ അടുത്തറിഞ്ഞവളാണ് ഹെലൻ കെല്ലർ എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. അനുഭവങ്ങളിലൂടെ ഹെലൻ കെല്ലറുടെ അനുഭവങ്ങൾ വായിച്ചല്ലോ. ഒരു കുട്ടിയുടെ അനുഭവം വായിക്കൂ. കാലത്ത് പുതച്ചു മൂടിക്കിടക്കുന്ന തന്റെ കാതിൽ മഴയുടെ സംഗീതം. അതിന്റെ കുളിർമ ഞാൻ അറിഞ്ഞു. എഴുന്നേൽക്കാൻ മടി തോന്നിയെങ്കിലും ആ സംഗീതം എന്നെ ജനാലയ്ക്കരികിലെത്തിച്ചു. മഴയിലേക്ക് ഞാൻ ഓടിയിറങ്ങി. ഒരു മഴത്തുള്ളി എന്റെ കയ്യിൽ ഇറ്റ് വീണു. അതെന്റെ മനസ്സു നിറച്ചു. സുധീഷ് കെ. അദ്ദേഹത്തിന്റെ മൊട്ടിടുന്ന കുട്ടി സാഹിത്യം എന്ന കൃതിയിൽ നിന്നെടുത്തതാണിത്. പ്രകൃതിയോട് ഇടപഴകുമ്പോൾ നിങ്ങൾക്കും പലതരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഈ മഴ അനുഭവം പോലെ അല്ലേ? ഒരനുഭവം എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഒരു അനുഭവം എഴുതിയേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എഴുതാവുന്നതാണ്. ഒരു ദിവസം അമ്മയോടൊപ്പം ഞാൻ വീട്ടുവളപ്പിൽ ഒരു വെണ്ട വിത്ത് നട്ടു.
മണ്ണ് കയ്യിലെടുക്കുമ്പോൾ അതിന് നല്ല കുളിരുണ്ടായിരുന്നു. ഞാൻ ആ വിത്ത് മണ്ണിനുള്ളിൽ വെച്ച് മണ്ണിട്ട് മൂടി. ദിവസേന ഞാൻ അതിന് വെള്ളമൊഴിച്ചു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മണ്ണിനുള്ളിൽ നിന്ന് ഒരു ചെറു പച്ചമുള പുറത്തേക്ക് വന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എൻ്റെ ചെറിയ വിത്ത് ഒരു ചെടിയായി മാറുന്നതായി കണ്ടത് അത്ഭുതമായി തോന്നി. പ്രകൃതിയോട് അടുത്ത് ഇടപഴകുമ്പോൾ സന്തോഷവും സമാധാനവും കിട്ടുന്നുവെന്ന് അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി ഞാൻ ചെടികളെ കൂടുതൽ സ്നേഹത്തോടെ നോക്കിക്കൊള്ളും. അടുത്ത പ്രവർത്തനം നോക്കാം. ചേരുമ്പോഴും പിരിയുമ്പോഴും. വിത്തിറക്കാൻ എന്ന ഒറ്റ വാക്ക് വിത്ത്, ഇറക്കാൻ എന്നീ വാക്കുകൾ ചേർന്നതാണ്. കൂട്ടി ഇണക്കിയ എന്ന പദങ്ങൾ ചേർന്നാണ് കൂട്ടിയിണക്കിയ എന്ന വാക്ക് രൂപപ്പെട്ടത്. ലില്ലിച്ചെടി എന്ന വാക്ക് ഏതെല്ലാം വാക്കുകൾ കൂടിച്ചേർന്നാണ് ഉണ്ടായത്? ലില്ലി അധികം ചെടി, ലില്ലിച്ചെടി. വിത്ത് അധികം ഇറക്കാൻ, വിത്തിറക്കാൻ. പൊട്ടി അധികം മുളയ്ക്കാൻ, പൊട്ടി മുളയ്ക്കാൻ. കൊച്ച് അധികം അനിയത്തി, കൊച്ചനിയത്തി. മരം അധികം ചുവട്, മരച്ചുവട്. മുഖം അധികം അമർത്തി, മുഖമമർത്തി. തകർന്ന് അധികം അടിഞ്ഞ, തകർന്നടിഞ്ഞ. ഭൂമി അധികം ശാസ്ത്രം, ഭൂമിശാസ്ത്രം. വിരലുകൾക്ക് അധികം ഇടയിലൂടെ, വിരലുകൾക്കിടയിലൂടെ. അപ്പോൾ ഇതുപോലുള്ള വാക്കുകൾ നിങ്ങൾക്ക് ചേർത്തെഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനം കുട്ടിയുടെ ലോകം. ചിത്രം നോക്കൂ. ചിത്രത്തിൽ ഒരുപാട് കുട്ടികൾ നിന്ന് കളിക്കുന്നതും ഊഞ്ഞാലിലാടുന്നതും മരത്തിന് മുകളിൽ കയറി ഇരിക്കുന്നതും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പട്ടം പറത്തുന്നു അല്ലേ? അപ്പോൾ നിങ്ങളത് നോക്കുക. ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ പലതരം ചിന്തകളും വികാരങ്ങളുമെല്ലാം സൃഷ്ടിക്കുന്നുണ്ടാകും. നിങ്ങളുടെ ചിന്തകളെ ഒരു രചനയിലൂടെ ആവിഷ്കരിക്കാമോ? കഥയോ കവിതയോ ആവാം. രചന ക്ലാസ്സിൽ വായിച്ച് ചർച്ചയിലൂടെ മെച്ചപ്പെടുത്തി ഒരു രചനാ സമാഹാരം തയ്യാറാക്കണം. സമാഹാരത്തിന് യോജിച്ച പേര് നിങ്ങൾ തന്നെ കണ്ടെത്തുമല്ലോ. ചിത്രങ്ങൾ വരച്ചു ചേർത്ത് നിങ്ങളുടെ രചനകൾ മനോഹരമാക്കാം. നല്ലൊരു പുറംചട്ടയുമാകാം. അപ്പോൾ ഇത് നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ്. നിങ്ങളെല്ലാവരും ഈ ചിത്രം നോക്കി കഥയോ കവിതയോ ഒക്കെ എഴുതി രചനാ സമാഹാരമുണ്ടാക്കി അതിന് പേരും കൊടുക്കുക. ചിത്രം നോക്കി ഒരു കുഞ്ഞ് കഥ എഴുതാം. നിറങ്ങളുടെ കളിസ്ഥലം. ഒരു പച്ച പിടിച്ച ഗ്രാമത്തിലായിരുന്നു കുട്ടികളുടെ പ്രിയപ്പെട്ട കളിസ്ഥലം. വലിയ മാവിൻ മരവും ചെറുകുന്നുകളും പുഴയും നിറഞ്ഞ ആ സ്ഥലം കുട്ടികളുടെ ചിരികളാൽ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാവിലെ സ്കൂൾ അവധിയായതിനാൽ എല്ലാവരും നേരത്തെ തന്നെ അവിടെ എത്തി. ചിലർ മരക്കൊമ്പുകളിൽ ഊഞ്ഞാൽ കെട്ടി ആടിക്കളിച്ചു. ചിലർ കാറ്റിൽ നിറം നിറഞ്ഞ പട്ടങ്ങൾ പറത്തി. ആകാശം പോലും അവരെ നോക്കി ചിരിക്കുന്നത് പോലെ തോന്നി. പുഴക്കരയിൽ രണ്ട് കൂട്ടുകാർ ചേർന്ന് മൺകുടമുണ്ടാക്കി. ഇത് അമ്മയ്ക്ക് കൊടുക്കാം എന്നവർ സന്തോഷത്തോടെ പറഞ്ഞു. അടുത്ത് ഒരു പെൺകുട്ടി തന്റെ ചെറിയ ആടിനൊപ്പം കളിച്ചു. അവളുടെ ചിരി പൂക്കളുടെ ഇടയിൽ പടർന്നു. മറ്റൊരു ഭാഗത്ത് ചിലർ കല്ലുകൊണ്ട് വരച്ച കളത്തിൽ നാടൻ കളികൾ കളിച്ചു. ഒരാൾ വീണപ്പോൾ എല്ലാവരും ചേർന്ന് അവനെ എഴുന്നേൽപ്പിച്ചു.
അവിടെ ആരും ഒറ്റയ്ക്കായിരുന്നില്ല. സൂര്യൻ അസ്തമിക്കുമ്പോൾ കുട്ടികളെല്ലാവരും ഒരുമിച്ച് നിന്നു. ഇന്ന് കളിച്ച ഓരോ നിമിഷവും അവരുടെ മനസ്സിൽ ഒരു നിറമായി പതിഞ്ഞിരുന്നു. അടുത്ത പ്രവർത്തനം നോക്കാം, വായനാനുഭവങ്ങൾ. കുട്ടികളുടെ ലോകം ആവിഷ്കരിക്കുന്ന ധാരാളം സാഹിത്യകൃതികളുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള വായനശാല സന്ദർശിച്ച് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കുക. വായനാനുഭവം ക്ലാസ്സിൽ അവതരിപ്പിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു കുഞ്ഞു പുസ്തകം വായിച്ച് വായനാനുഭവം എഴുതണം. ഞാനിവിടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖിയെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ബാല്യകാല സഖി വായിക്കുമ്പോൾ കുട്ടിക്കാലത്തിന്റെ നിഷ്കളങ്കതയും സ്വപ്നലോകവും അതിമനോഹരമായി എഴുത്തുകാരൻ വരച്ചു കാട്ടുന്നു. മജീദും സുഹറയും തമ്മിലുള്ള ബാല്യ സ്നേഹം, കളികളും ചെറിയ വഴക്കുകളും പിന്നീട് ജീവിതത്തിന്റെ കഠിന യാഥാർത്ഥ്യങ്ങൾ അവരിൽ വരുത്തുന്ന മാറ്റങ്ങളും വായനക്കാരെ ആഴത്തിൽ സ്പർശിക്കുന്നു. പ്രത്യേകിച്ച് ബാല്യകാലത്തെ സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും എത്ര ശുദ്ധവും നിർമ്മലവുമാണെന്ന് ഈ കൃതി ഓർമ്മിപ്പിക്കുന്നു. കൃതിയിലെ ഭാഷ വളരെ ലളിതവും സ്വാഭാവികവുമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെയും മുതിർന്നവരുടെയും മനസ്സിലേക്ക് ഒരുപോലെ ഈ കഥ പ്രവേശിക്കുന്നു. വായനയ്ക്കിടയിൽ പലപ്പോഴും സ്വന്തം ബാല്യകാല ഓർമ്മകളിലേക്ക് തിരികെ പോകുന്ന അനുഭവം ഉണ്ടായി. കുട്ടിക്കാലത്തെ ചെറിയ സന്തോഷങ്ങൾ, നിരാശകൾ, സ്വപ്നങ്ങൾ എന്നിവയെല്ലാം കണ്ണിന് മുന്നിൽ തെളിഞ്ഞു വരുന്നത് പോലെ തോന്നി. ഈ കൃതിയുടെ വായനാനുഭവം കുട്ടികളുടെ ലോകം എത്ര സുന്ദരവും അതേസമയം എത്ര നിസ്സഹായവുമാണെന്ന് മനസ്സിലാക്കാൻ സഹായിച്ചു. ബാല്യത്തിന്റെ മൂല്യവും മനുഷ്യബന്ധങ്ങളുടെ പ്രാധാന്യവും ഓർമ്മിപ്പിക്കുന്ന ഒരു മികച്ച സാഹിത്യാനുഭവമായിരുന്നു അത്. നിങ്ങൾക്ക് ഏതെങ്കിലും കുഞ്ഞു കഥ വായിച്ച് അതിന്റെ അനുഭവം എഴുതാവുന്നതാണ്. വായനാനുഭവം എഴുതുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠവുമായി കാണാം. Thanks for watching.